മത്തങ്ങ വൻപയർ എരിശ്ശേരിക്ക് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് വൻപയർ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് കുതിർന്ന് വരാൻ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. മീഡിയം സൈസ് മത്തങ്ങ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് ആ വൻപയർ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മീതെ മത്തങ്ങ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമുക്കിത് വെന്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. തേങ്ങയിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ചമ്മന്തിയുടെ പരുവത്തിൽ ഒതുക്കിയെടുക്കുക. അപ്പോഴേക്കത്തെ കഷ്ണം വെന്തിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചു കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതാ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ചെറിയ ജീരകം, ഉണക്കമുളക്, തേങ്ങ, വേപ്പില, മുളക് പൊടി ചേർത്ത് ബ്രൗൺ കളർ ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് വെന്തതിലേക്ക് ഇത് കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി.